കാസർകോട്ട് ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഒരാൾ കൂടി പിടിയിലായി. പയ്യന്നൂർ കോറോത്ത് സ്വദേശി ഗിരീഷാണ് പിടിയിലായത്. കേസിൽ ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം പത്തായി. അരുൺ പാറയ്ക്കൽ കാസർഗോഡ് വിവരങ്ങളുമായി ചേരുന്നു. Good morning Arun Parakkal. പാറയ്ക്കലൊക്കെ സുഖമാണെന്ന് കരുതുന്നു. വിശേഷം പറയൂ.
S K N, very good morning. S K N, ഈ കാസർഗോഡ് പോക്സോ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ഊർജിതമായി നടക്കുകയാണ്. ഇന്നലെ ഇപ്പോൾ ഒൻപത് പേരാണ് കേസിൽ പിടിയിലായിരുന്നത്. അത് ഏഹ്, ബേക്കൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉൾപ്പെടെ ഈ കേസിൽ പിടിയിലായി എന്നതായിരുന്നു ഏഹ്, ഈ കേസിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏഹ്, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും വിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഏഹ്, പയ്യന്നൂർ കേന്ദ്രീകരിച്ചാണ് ഇന്നിപ്പോൾ ഒരു അറസ്റ്റ് ഉണ്ടായിരി ഉണ്ടായിരിക്കുന്നത്. പയ്യന്നൂർ കോറോത്ത് സ്വദേശി ഗിരീഷിനെ ഏഹ്, പോലീസ് പിടികൂടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അറസ്റ്റ് അല്പസമയത്തിനകം തന്നെ രേഖപ്പെടുത്തുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ഏഹ്, എറണാകുളം അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് ഇനി പോലീസിന് കൂടുതൽ അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതുള്ളത്. കാസർഗോഡ് ജില്ലയിൽ നേരത്തെ ആറു കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അതിൽ പത്ത് പ്രതികളുണ്ടായിരുന്നു. ചന്തേര പോലീസ് സ്റ്റേഷനിലാണ് പത്ത് പ്രതികളുണ്ടായിരുന്നു. അതിൽ ഒമ്പത് പേരെയും പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. പ- പത്താമത്തെ ഒരു പ്രതിയായ സിറാജുദ്ദീൻ യൂത്ത് ലീഗിന്റെ നേതാവാണ്. അദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അറസ്റ്റ് ഇനിയിപ്പോൾ ജാമ്യത്തിന്റെ കാര്യങ്ങൾ അത് അറിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ഉണ്ടാവുക എന്നാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് അറിയുന്നത്. ഏഹ് കണ്ണൂർ, പയ്യന്നൂർ, അതുപോലെ തന്നെ കൊച്ചി, എളമക്കര, കോഴിക്കോട് കസബ സ്റ്റേഷനുകളിലാണ് മറ്റുള്ള കേസുകളൊക്കെ തന്നെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവിടെ പോലീസ് അന്വേഷണം ഊർജിതമായി നടക്കുന്നു. മറ്റൊരു കാര്യം S K N, dating app വഴിയാണ് ഈ പതിനാറുകാരൻ ഈ പ്രതികളെയൊക്കെ പരിചയപ്പെടുന്നത്. ഈ ഡേറ്റിംഗ് ആപ്പിലൊരു ഏജന്റ് ഉണ്ടെന്ന് പോലീസിന് മനസ്സിലായിട്ടുണ്ട്. ആ ഏജന്റിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ പ്രധാനമായും നടക്കുന്നത്. അതാരൊക്കെയാണ്, അയാൾ മറ്റേതെങ്കിലും കുട്ടികളെ ഇതേപോലെ ഏഹ്, വഴിതെറ്റിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഇ- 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 ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും കാഞ്ഞങ്ങാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അഞ്ച് ഇൻസ്പെക്ടർമാരാണ് കേസ് അന്വേഷിക്കുന്നത്. അന്വേഷണം ഊർജിതമായി നടക്കുന്നു. ഇനി അഞ്ച് പ്രതികളെ കൂടി കണ്ടെത്താനുണ്ട് എസ് കെ എൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.